അതൊക്കെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ വരും.
അത് വലുതാണ്, അടുത്തുകൂടെ വലുതാണ്. അതല്ല, ഇതൊക്കെ വലുതാണ്. നോക്കിയാ മറ്റേ ചെറുതാണ് വരുന്നത്.
ഈ സൈസ് വരും.
ഇതെല്ലാം വലിയ ടൈപ്പാണ് വരുന്നത്. ചെറുതേ ഉള്ളൂ ആ ഒരു പീസ്. കൊല്ലത്തുനിന്ന് വരുന്നുണ്ട്. കൊല്ല പേപ്പർ സ്റ്റാറെല്ലാം കൊല്ലത്താണ്.
ആ,
നിർമ്മ യൂണിറ്റ് എന്നാണ് വരുന്നത്. ഇത് ഇതെല്ലാം വരുന്നത് ബോംബെ നിന്നാണ് വരുന്നത്. ട്രീ ട്രീ എല്ലാം ബോംബെ നിന്നാണ് വരുന്നത്.
ഇത് എത്ര വർഷമായി ഇവിടെ ഇങ്ങനെ ഈ ഒരു ക്രിസ്മസിന് കച്ചവടം?
ഞാൻ ഇപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ചെയ്യുന്നത്. ഞാൻ കോട്ടയത്താണ് എൻ്റെ മെയിൻ ഷോപ്പ്.
ആ,
ഞാൻ ഇപ്പോൾ ഈ വർഷമാണ് ഫസ്റ്റ് ഇവിടെ ഇരുന്നത്.
അത് ഈ കോട്ടയത്ത് ഇതേപോലത്തെ ഷോപ്പ് തന്നെ.
വലിയ ഷോപ്പുണ്ട്.
അത് എല്ലാ ക്രിസ്മസ് സമയത്ത്
എല്ലാം ഞാൻ പതിനഞ്ച് വർഷമായിട്ടുണ്ട് കോട്ടയത്ത് ഷോപ്പുണ്ട്.
പതിനഞ്ച് വർഷമായി. ആ ശരി. എന്താണ് പേരെന്താണ്?
എൻ്റെ ഒരു ചിത്രരാജ് ചിത്രരാജ് സാധനം എല്ലാം ഇപ്പം എല്ലാം ഏകദേശം ഒക്കെ ഏകദേശം നല്ല സാധനങ്ങളെല്ലാം തീരാറായി.
ആ ആ
ഇന്നിപ്പോൾ നാളെ ലോഡ് വരുന്നുണ്ട്.
ഓ, ഇതിപ്പോൾ ഒരുപാട് സാധനങ്ങൾ തീർന്നു.
തീർന്നു.
ആ,
വേറെ വെറൈറ്റികൾ കുറേ ഉണ്ടായിരുന്നു, എല്ലാം ഇപ്പോൾ തീർന്നു. ഇനിയിപ്പോൾ വെറൈറ്റി വരുന്നുണ്ട്. ആ നാളെയല്ലേ മറ്റന്നാളെത്തും.
വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഈ ഡ്രസ്സിന് എത്ര രൂപയാണ്?
അത് അഞ്ഞൂറ് രൂപയുള്ളൂ.
അഞ്ഞൂറ് രൂപ.
വലിയ എട്ട് വലിയ ആളിനുള്ള സൈസാണ്.
വലിയ
ഏറ്റവും ചെറിയ ആളിനുള്ള സൈസ് നൂറ് രൂപയുള്ളൂ.
നൂറ് രൂപ.
ആ
ഈ ക്രിസ്മസ് ട്രീ എങ്ങനെയാണ്?
മുന്നൂറ് രൂപ തൊട്ടുണ്ട് ട്രീ. അതായത് മുന്നൂറ് രൂപയുള്ളൂ.
ആ, ഈ വലുതോ?
അത് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ്. ഈ സ്റ്റാറിനൊക്കെ എത്രയാവും?
ഇത് നൂറ്റമ്പത്, ഇരുന്നൂറ്, അമ്പത് രൂപ തൊട്ടുണ്ട് മേലോട്ടുണ്ട് പേപ്പർ സ്റ്റാർ.
അമ്പത് രൂപ മുതലുണ്ട്.
അമ്പത് രൂപ തൊട്ടുണ്ട് paper star. L E D star തൊണ്ണൂറ് രൂപ തൊട്ടുണ്ട്.
ഉണ്ട്. ഇപ്പോൾ ഇത് ഇതിനൊക്കെ ആണെങ്കിലോ?
ഇത് അഞ്ഞൂറ്റി ഇരുപതിൻ്റെയാണ്. നമ്മൾ നാനൂറ്റമ്പതിന് കൊടുക്കും.
ആ, ഇപ്പോൾ ഒരു ഫുൾ സെറ്റ് നമുക്ക് ക്രിസ്മസിൻ്റെ
ഫുൾ സെറ്റ് ഒരു ട്രീ അടക്കം ഒരു രണ്ടായിരം രൂപയ്ക്ക് ഫുള്ള് ഒരു പുൽക്കൂട് എല്ലാം ഒരു
എന്താ എന്തൊക്കെ സാധനം കാണും?
ഒരു പുൽക്കൂട്, അതിലുള്ള വിഗ്രഹം, ഒരു ചെറിയ സ്റ്റാറ്, ഒരു ട്രീ, ഒരു സീരിയൽ സെറ്റ്, ഇത്ര രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപ. അത്യാവശ്യം ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഇതൊക്കെ ഓരോന്നൊക്കെ വാങ്ങുമ്പോഴത്തേക്ക് എത്ര രൂപ വെച്ചൊക്കെ ആവും?
ഇത് മുപ്പത് രൂപ തൊട്ട് മേളിലോട്ടുണ്ട്, പതിനഞ്ച് രൂപ തൊട്ടുണ്ട്. ആ, ഇതൊക്കെ പതിനഞ്ച് രൂപ തൊട്ട് മേളിലോട്ടാണ്.
ഇത് പതിനഞ്ച് രൂപ.
ആ,
ഇതിപ്പോ ഇത് ഹോൾസെയിൽ റേറ്റ് ആണോ?
Wholesale rate.
ആണ്. ഇതിപ്പോ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ?
അമ്പത് രൂപ മേടിക്കും അവർ.
ആണ്.
ആ, അതിൻ്റെ ഡബിൾ എടുത്തല്ലേ വയ്ക്കുള്ളൂ അവർ.
ഇതിപ്പോ ഈ കാണുന്ന എല്ലാ ഹോൾസെയിൽ റേറ്റിലാണോ കൊടുക്കുന്നത്?
ഹോൾസെയിൽ റേറ്റ്.
ഇതിപ്പോ ഇപ്പൊ ഈ ഒരു സ്റ്റാറേ ഇതിപ്പോ എത്ര രൂപയാണ്?
ഇത് നമുക്കിപ്പോൾ വരുന്നത് ന്യൂ സ്റ്റാറല്ലേ, അതിപ്പോൾ മുന്നൂറ് രൂപ വരണേ, മുന്നൂറ് രൂപ വില.
മുന്നൂറ് രൂപ വേണം. ഇതിപ്പോ നമ്മൾ പുറത്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയാവും.
പുറത്താണെങ്കിൽ അഞ്ഞൂറ് രൂപ.
ചേട്ടാ നമസ്കാരം.
ചേട്ടാ നമസ്കാരം ചേട്ടാ.
ആ പിന്നെ എവിടെ നിന്നാണ് വരുന്നത്?
ഓ, ബാലരാമപുരം.
ബാലരാമപുരം.
അതെ,
അപ്പൊ എന്താണ് പെട്ടെന്ന് ഈ കടയിലോട്ട് തന്നെ കയറിയത്?
നമ്മൾ ഒരു യാത്ര കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവിടെ ലെഫ്റ്റ് സൈഡിലൊരു കട കണ്ടു, കുറേ ലൈറ്റും കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്.
ആ
അങ്ങനെ ഇറങ്ങി അങ്ങനെ ഇറങ്ങി പിന്നെ മുന്നേ ഈ കടയിൽ നമ്മൾ വന്നിട്ടുണ്ട്.
ആ അത് ശരി.
ഹോൾസെയിൽ റേറ്റിൽ സാധനം കിട്ടുന്നുണ്ട്, പിന്നെ ക്വാണ്ടിറ്റി ഉണ്ട്, പിന്നെ സാധനം എല്ലാം സൂപ്പറാ.
മോനെ എന്തോ സാധനമാണ് എടുത്തത്?
നമ്മളെടുത്തത്
സ്റ്റാറ്.
സ്റ്റാറും പിന്നെ ക്രിസ്മസ് ട്രീക്ക് അലങ്കരിക്കുന്ന സാധനങ്ങളും.
മോൻ്റെ പേര്?
നകുൽ.